നമസ്കാരം, Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റിലംഞ്ചേരിയിലാണ് കേട്ടോ. ഇത് നെന്മാറ കൊല്ലങ്കോട് പൊള്ളാച്ചി പോകുന്ന മെയിൻ ബസ് റൂട്ട്, ഹൈവേ ആകാൻ പോകുന്ന ബസ് റൂട്ടാണ്. ചിറ്റിലഞ്ചേരി ടൗണാണ് നമ്മളിപ്പോൾ കാണുന്നത്. ടൗണിൽ നിന്നും ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ ദൂരവും കൊല്ലങ്കോട് നെന്മാറ പോകുന്ന ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ ദൂരം മാത്രം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് ഈ വീട് നിൽക്കുന്നത്. വീട്ടിലേക്കുള്ള ദൂരമാണ് പറഞ്ഞത് കേട്ടോ. ചെറിയ വീടാണെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള. ചെറിയൊരു ഫാമിലിക്ക് അനുയോജ്യമായ നല്ലൊരു വീട്. വെറും പതിനേഴര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താം. ഉടമസ്ഥൻ്റെ കയ്യിൽ പതിനേഴര ലക്ഷം രൂപ കിട്ടണം എന്നാണ് പറഞ്ഞത്. എങ്കിലും നമുക്ക് പോയിരുന്ന് ഓണറുമായിട്ടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താമെന്നും എൻ്റെ ഒരു വിശ്വാസം കൊണ്ട് ഞാൻ പറയുന്നു. നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു ഡോറ് തന്നെ നൽകിയിരിക്കുന്നു. വീടിൻ്റെ പഴക്കം എന്ന് പറയുകയാണെങ്കിൽ ഒരു ഏഴ് വർഷത്തെ പഴക്കം ഉണ്ടാവും. പക്ഷെ വീടെല്ലാം റീവർക്ക് ചെയ്തതാണ്. ഗ്രാനൈറ്റാണ് വീടിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. വീട് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് എല്ലാ ബെഡ്റൂമും വാതിലുകളെല്ലാം പുതിയതാണ്. ഡോറുകൾ, അതുകൂടെ ക്ലോസറ്റ് എല്ലാം പുതിയതാണ്. വീട് ചെങ്കല്ല് കൊണ്ടാണ് പണിതിരിക്കുന്നത്. നമ്മൾ ഈ വയറിങ് പണിക്ക് വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അത് ചെങ്കല്ലാണ് കേട്ടോ. വീട് മൊത്തം ചെങ്കല്ല് കൊണ്ടാണ് പണിതിരിക്കുന്നത്. പുഴമണൽ കൊണ്ട് തേച്ചിരിക്കുന്നു. ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞാണ് പുഴമണലാണെന്ന്. ചെങ്കല്ല് കൊണ്ടാണ് എല്ലാ വർക്കും വീട് പണിതിരിക്കുന്നത്. നല്ല വീടാണ്. ഒരു ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായ അടിപൊളി വീട്. രണ്ട് ബെഡ്റൂം ഇതിൻ്റെ രണ്ട് ബെഡ്റൂമിലും സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നു. മൂന്ന് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അതായത് പത്ത് ലക്ഷം വരെ തന്നെ നമുക്ക് ഈ വീടിന് ഒരു ലോൺ കിട്ടും. ലോൺ എടുക്കാൻ അർഹതയായിട്ടുള്ളവർക്കാണെങ്കിൽ പത്ത് ലക്ഷം വരെയും ലോൺ നൽകുന്നതായിരിക്കും. രണ്ട് ബെഡ്റൂം കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്കാണ്. ഹാള് കഴിഞ്ഞ് അടുക്കളയിലേക്ക് എത്തി. ഒരു വിറകടുപ്പാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. നല്ല ഒരു പുകയില്ലാത്ത ഒരു അടുപ്പാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു അടുക്കള. ഇവിടെ നിന്നും മുടപ്പല്ലൂർ ടൗണിലേക്കുള്ളൊരു ദൂരം, മുടപ്പല്ലൂർ വടക്കഞ്ചേരി എന്നിങ്ങനെ ടൗണിലേക്ക് ഒരു നാലഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്തായിട്ട് വരും. നാല് നാലര കിലോമീറ്റർ ദൂരം, അഞ്ച് കിലോമീറ്റർ അടുത്തായിട്ട്. നെന്മാറയിലേക്കും ഇതേ ദൂരം തന്നെയാണ് വരുന്നത്. അടുക്കള, അടുക്കളയുടെ ക്ലോസ് ചെയ്ത ഡോറാട്ടാ. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ഒരു ടോയ്ലറ്റ് കാണാൻ കഴിയും. കോമൺ ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട്.
അത് കഴിഞ്ഞ് നമുക്കിവിടെ നിന്നും രണ്ടാമത് ഒരു ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, രണ്ടാമത് ഡോറ്. അപ്പോൾ ഈ ഡോറും കൂടി ക്ലോസ് ചെയ്താലാണ് നമ്മുടെ വീടിൻ്റെ ഭദ്രമായിട്ടുള്ളൊരു ഡോറ് വീട് മൊത്തമായിട്ട് അടഞ്ഞു നിൽക്കത്തുള്ളൂ. ആ ഡോറിൻ്റെ അതും കൂടി ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പുറത്തായിട്ടൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ അകത്തൊരു ബാത്റൂമും പുറത്തൊരു ബാത്റൂമും. വലുപ്പമുള്ള വണ്ടികൾ ഏത് വേണമെങ്കിലും നമുക്കിവിടെ കയറ്റിയിടാൻ, വലുപ്പമുള്ള കാറുകൾ, അതായത് ഇന്നോവയോ ഇന്നോവനെ പോലത്തെ വലിയ വലിയ വാഹനങ്ങളോ ഏതെങ്കിലും കയറ്റിയിടാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു കാർ പോർച്ച് നൽകിയിട്ടുണ്ട്. രണ്ട് ഗേറ്റാണ് വീട്ടിൽ വരുന്നത്. ഒന്ന് വണ്ടി കയറ്റിയിടാനും ഒന്ന് അപ്പുറത്തൂടെ നമുക്ക് കയറി വരുവാനും കേട്ടോ. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. ഒരിക്കൽ കൂടി വില പറയുന്നു, ഏഴ് പതിനേഴര ലക്ഷം രൂപ, മൂന്ന് സെൻറ്റ് സ്ഥലം, എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ ചിറ്റിലഞ്ചേരിയോ നെന്മാറയോ വടക്കഞ്ചേരിയോ ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. വീഡിയോ നമ്മുടെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും നടക്കേണ്ട ദൂരത്തിൽ എൽ പി യു സ്കൂൾ മുതൽ ഹൈസ്കൂൾ വരെ, പിന്നെ ഒരു ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ഗവൺമെൻറ് സ്കൂള്, പ്രൈവറ്റ് സ്കൂള്, അതുകൂടാതെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം എന്നിവയും ഈ ഭവനത്തിൻ്റെ ചുറ്റുഭാഗത്തും ആയിട്ട് ഒരു ഒരു പത്ത് മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.